Hello, good morning, good morning, good morning. അപ്പോൾ എൻ്റെ മൂന്നാമത്തെ വീഡിയോ അല്ലേ? അപ്പോൾ ഇന്ന് എന്താ പറയണ്ടേന്ന് കരുതിയിരിക്കുക. അപ്പോൾ ഇന്നൊരു കാര്യം ചെയ്യാം. ഞാൻ എന്ന ഭാവം എൻ്റെ ഈ ഇതിൻ്റെ കഴിഞ്ഞ ദിവസം ഞാൻ ഇട്ടിരുന്ന ഇതിൽ എനിക്കൊന്ന് കമൻ്റ് കേട്ടോ, ഞാൻ എന്ന ഭാവം എന്ന്. അപ്പോൾ ഞാൻ അതേലങ്ങോട്ട് പിടിക്കാമെന്ന് വിചാരിച്ചു. കാരണം ഞാൻ എന്ന ഭാവം എന്ന് പറയുമ്പോൾ ഒരുപാട് അർത്ഥങ്ങളുണ്ടല്ലോ അല്ലേ? ഞാൻ എന്ന ഭാവം എന്ന് പറയുമ്പോൾ അഹങ്കാരിയാണ്, അല്ലെങ്കിൽ ഞാനാണ് എല്ലാം, ഞാനാണെന്നുള്ള ഒരു സ്വയം ഒരു SP എന്ന് പറഞ്ഞാൽ സ്വയം പൊങ്ങി, അങ്ങനെയും വരാം. അപ്പോൾ അങ്ങനെയാണോ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ എന്ന ഭാവം എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ അത്. അതുകൊണ്ടാണ് ഞാനൊരു കണ്ടന്റ് ഇല്ലാതിരിക്കാൻ ഇങ്ങനെ എനിക്ക് കിട്ടണില്ലല്ലോ എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അത് കിട്ടിയത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി, ഇന്ന് അങ്ങനെ ആവട്ടെ, ഞാൻ എന്ന ഭാവം എന്താന്നുള്ളത് പറയാം. അത് രണ്ടർത്ഥമുണ്ട് കേട്ടോ. ഞാൻ എന്ന ഭാവമുണ്ട്, ഞാൻ എന്ന പാപമുണ്ട്. അപ്പം അതിനകത്ത് രണ്ടാമത്തെ ആട്ടോ ഞാൻ എന്ന പാവം, അത്രയേ ഉള്ളൂ. എന്നെ കാണുമ്പോൾ തോന്നും കേട്ടോ ഭയങ്കര ഒരു, ചിലവരൊക്കെ പറയും ടീച്ചറിൻ്റെ ഒരു ലുക്ക് ഉണ്ടെന്നൊക്കെ പറയാറുണ്ട്. സ്കൂളിൽ ചെന്നാലും, മോള് പഠിക്കണ സ്കൂളിൽ ചെന്നാലും എവിടെയാണ് വർക്ക് ചെയ്യുന്നത്, ഏത് സ്കൂളിലാണെന്ന് ചോദിക്കും. അത് എൻ്റെ ഒരു ബോഡി ഷേപ്പ് അങ്ങനെയായിരിക്കാം, അല്ലെങ്കിൽ എൻ്റെ ഒരു പ്രകൃതം അങ്ങനെയായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. പക്ഷെ അങ്ങനെയൊന്നും ഇല്ല കേട്ടോ. ഞാൻ വെറും ഒരു പാവമാണ്, ഞാൻ എന്ന പാവമാണ്. അപ്പോൾ ഒത്തിരി പേരുണ്ട് കേട്ടോ ഞാനെന്ന ഭാവം എന്നുള്ളത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് പറയാൻ കാരണം ഒത്തിരി പേര് ചിലവർ പറയില്ലേ, ചിലവരുടെ നമുക്ക് നടപ്പും അല്ലെങ്കിൽ മട്ടും ഭാവമൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റുമായിരിക്കും. ഞാനേ പെട്ടെന്ന് ഓഫ് ചെയ്തിട്ട് വേഗം ഗ്യാസ് ഓഫ് ചെയ്യാൻ മറന്നിരുന്നു കിച്ചണിലേ. അപ്പോൾ അത് വേഗം ഓഫ് ചെയ്യാൻ പോയതാണ്. കുടിക്കാൻ വെള്ളം വെച്ചതാണ്. അപ്പോൾ തിളച്ച് മറിയണ സൗണ്ട് ഇങ്ങനെ കേട്ടപ്പോഴേ ഓടിപ്പോയതാണ്. അത് അങ്ങനെ തന്നെ ഓഫ് ചെയ്തിട്ട് ഓടിപ്പോയതാട്ടോ. അപ്പോൾ അതൊക്കെ പോട്ടെ, സാരമില്ല. നമ്മൾ കുടുംബിനികളാകുമ്പോൾ അങ്ങനെയൊക്കെയല്ലേ. മധ്യവയസ്സായി എല്ലാവരും. സാധാരണ എൻ്റെ ഈ വീഡിയോ കാണണമെങ്കിൽ ഏകദേശം എൻ്റെ പ്രായമുള്ളവരൊക്കെ കാണുള്ളൂ. എന്ന് പറഞ്ഞാൽ ഒരു 40-ന് മുകളിൽ, എനിക്ക് 55 ആയിട്ടോ, 40-ന് മുകളിൽ ഒരു മധ്യവയസ്സിലെത്തിയവരൊക്കെ ആയിരിക്കാം ഇങ്ങനത്തെ എൻ്റെ ഈ വീഡിയോ ഒക്കെ കാണുന്നത്, എനിക്കറിയാം. അപ്പോൾ ഞാനെന്ന ഭാവത്തെക്കുറിച്ച് പറയാം. ഞാനെന്ന ഭാവം അത് എല്ലാവരിലും ഉണ്ടാവില്ല കേട്ടോ. ഞാനെന്ന ഭാവം എന്ന് പറയുമ്പോൾ ചിലവരുടെ, ഞാൻ പറഞ്ഞില്ലേ മട്ടും ഭാവമൊക്കെ ഉണ്ടാവുമെന്ന്. കാരണം ഓരോ സാഹചര്യങ്ങളാണ് അവരുടെ ആ ഭാവം അങ്ങനെ ആക്കി തീർക്കണത്. ചിലവർക്ക് സാമ്പത്തികമായിട്ട് ഇതിലെത്തുമ്പോൾ ചിലവർക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട്, തലക്കനമൊക്കെ കാണിച്ച്. പിന്നെ ചിലവർ അവരുടെ കുടുംബ പശ്ചാത്തലം, അതായത് ചിലപ്പോൾ ആണുങ്ങളെ ഞാൻ പറയാം, ഇപ്പോൾ നമ്മുടെ ഓരോ വീട്ടിലെ അച്ഛന്മാർ കാര്യം എടുക്കാം. അവരാണ് കുടുംബം നോക്കണത്. അവർ കുറച്ച് ചിട്ടയായിട്ട് അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവർ കുറച്ച് അവരാ സ്ട്രിക്റ്റായിട്ട് വളരുമ്പോൾ അവരും ആ കുട്ടികളെ വളർത്തുമ്പോഴും ഏകദേശം ആ ഒരു ഭാവത്തിലായിരിക്കും. ഞാനെന്ന ഭാവം എന്ന് പറയാൻ കാരണം അവരുടെ ആ ഒരു അടുക്കും ചിട്ടയും ഒക്കെ അവർ ആ കുടുംബത്തിൽ കാണിക്കും.
പിന്നെ ട്യൂഷൻ പഠിപ്പിക്കണമെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പഠിപ്പിക്കുമ്പോൾ ഞാനും കുറച്ചൊക്കെ ചിട്ടയായിട്ടൊക്കെ ഇങ്ങനെ പോണുണ്ട് കേട്ടോ, ഇല്ലയെന്ന് പറയില്ല. കാരണം നമ്മൾ കുട്ടികൾ പറഞ്ഞാൽ കേൾക്കണം, കുട്ടികൾ നമ്മുടെ അടുത്ത് വന്നിട്ട് വഴി തെറ്റിയെന്ന് പറയാൻ പാടില്ലല്ലോ. അപ്പോൾ അതിൻ്റേതായ കുറച്ച് ചിട്ടയൊക്കെ ഉണ്ട്. ഒത്തിരി വർഷമായി ഞാൻ ട്യൂഷൻ എടുക്കാൻ തുടങ്ങിയിട്ട്. എൻ്റെ ഒരു 18-ാമത്തെ വയസ്സ് തൊട്ട് തുടങ്ങിയിരിക്കണതാണ്. ഇടയ്ക്ക് കുറച്ച് ഗ്യാപ്പൊക്കെ വന്നു എന്നേ ഉള്ളൂ, കുറച്ചൊക്കെ അത്രയേ ഉള്ളൂ. എന്നാലും ഞാൻ ഒരുപാട് വർഷങ്ങളായിട്ട് ഇങ്ങനെ എടുക്കണ കാരണം ചിലപ്പോൾ ആ ഒരു ഇത് എന്നെ എൻ്റെ പ്രകൃതമോ അല്ലെങ്കിൽ എൻ്റെ ഒരു ഇത് അങ്ങനെ വന്നു പോണതാണ്. മുഖത്താണെങ്കിൽ ആ ഒരു ഇത് വന്ന എന്താ പറയണത്, ഒന്നും കിട്ടണില്ല പറയാൻ. എൻ്റെ ഒരു ഭാവം എന്നാൽ പോട്ടെ, അങ്ങനെ തന്നെ ആയിക്കോട്ടെ, സാരമില്ല, അങ്ങനെ വന്നു പോണതാണ് കേട്ടോ. അപ്പോൾ ഈ ഭാവമൊന്നുമില്ല, നമ്മളെല്ലാവരും പാവങ്ങളാണ്. നമുക്ക് നമ്മുടെ ജീവിത സാഹചര്യങ്ങളാണ് ഭാവം എന്നൊക്കെ ഇങ്ങനെ ആക്കി തീർക്കണത്. ചില സമയത്ത് അഹങ്കാരമെന്നോ അങ്ങനെയൊന്നുമില്ല. അഹങ്കാരപ്പെട്ട് നടക്കുന്നവരോ ഒക്കെ ഞാൻ പറഞ്ഞല്ലോ, ഒക്കെ അവരുടെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ എത്തുമ്പോൾ അറിയാതെ അങ്ങനെയൊക്കെ ആയി പോണതായിരിക്കാം. പിന്നെ 100-ൽ 95% ഞാൻ പറയുകയാണെങ്കിൽ ഇങ്ങനെ ഭാവമൊന്നും കാണിക്കൂല. 5% വേണമെങ്കിൽ കുറച്ച് തലക്കനമുള്ളവരൊക്കെ ഉണ്ടാവും, അത് പാരമ്പര്യമായിട്ട് കിട്ടിയതായിരിക്കാം, അത്രയേ ഉള്ളൂ. അപ്പം അത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഭാഗത്ത് ഞാൻ പറഞ്ഞേക്കാം. ഞാൻ ഭാവമൊന്നും കാണിക്കണവളല്ല. പിന്നെ ഞാൻ മിണ്ടാറില്ല, അത് ശരിയാണ്. അധികം സംസാരിക്കാത്ത കൂട്ടത്തിലാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ, എനിക്കതെന്തോ അധികം സംസാരിക്കാൻ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ വേറൊന്നും കൊണ്ടല്ല, എൻ്റെ അനുഭവങ്ങളാണ് എന്നെ അങ്ങനെ പഠിപ്പിച്ചത്. നമ്മൾ ഓരോരുത്തരടുത്ത് പെരുമാറുമ്പോൾ നമുക്ക് തിരിച്ച് നമ്മളോട് എങ്ങനെ പെരുമാറണം. അപ്പം അങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഞാൻ എൻ്റെ അടുത്ത് നെഗറ്റീവായിട്ട് കാണിക്കുന്നവർ അല്ലെങ്കിൽ പെരുമാറുന്നവർ ഞാൻ പതുക്കെ മാറി നിൽക്കും. അപ്പോൾ കൂടുതലും അങ്ങനെയായിരിക്കും. അപ്പോൾ പിന്നെ ഞാൻ മൊത്തത്തിലൊരു സൈലൻ്റ് ആയിരിക്കും. പക്ഷേ അന്നേരം ഞാൻ വർത്തമാനം പറയാത്തവളല്ല കേട്ടോ. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെയൊക്കെ വീഡിയോയിൽ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഒന്ന് പറയുമോ? അപ്പോൾ അതൊക്കെ വെറുതെ കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനെന്ന ഭാവമൊന്നും എനിക്കില്ല. പിന്നെ നമ്മുടെ കുറച്ചൊക്കെ പുറത്ത് പോകുമ്പോൾ നമ്മൾ കുറച്ച് സൈലൻ്റായിട്ട് ഇരിക്കുക എന്ന് പറഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മുടെ കുറച്ച് നമ്മുടെ സ്വഭാവം എന്ന് പറയുമ്പോൾ നമ്മളൊരു പക്ഷേ അടിച്ച് ഭയങ്കര വർത്തമാനവും കളിയും ചിരിയൊക്കെ ആയിട്ട് എല്ലാവരോടും പറഞ്ഞാൽ ശരിയാവുമോ? കുറച്ച് നമ്മളൊരു മിതത്വം പാലിക്കുക എന്നൊക്കെ പറയില്ലേ, അല്ലെങ്കിൽ ഒന്ന് പക്വത വന്ന പോലെയൊക്കെ നമ്മൾ പെരുമാറുമ്പോൾ നമ്മളോടും അതുപോലെ എല്ലാവരും പെരുമാറും. അപ്പം നമുക്കും ഒരു ബഹുമാനം കിട്ടും. നമ്മൾ ബഹുമാനം കൊടുത്താലല്ലേ നമുക്കും ബഹുമാനം കിട്ടുള്ളൂ. അതുപോലെ നമ്മൾ നമുക്ക് മുതിർന്നവരോട് സംസാരിക്കുമ്പോഴും അല്ലെങ്കിൽ കുട്ടികളായിക്കോട്ടെ, കുട്ടികളോടാണെങ്കിലും നമ്മൾ അവരുടേതായ രീതിയിൽ സംസാരിക്കുമ്പോൾ ആ ബഹുമാനം നമുക്കും തിരിച്ചു കിട്ടും. അപ്പോൾ ഒരിക്കലും അവിടെ ഒരു പെരുമാറ്റച്ചട്ടമെന്നോ അല്ലെങ്കിൽ ഒരു ഭാവമെന്നോ അങ്ങനെയൊന്നും വരില്ല. കൂടുതലും ഞാൻ എല്ലാവരെയും നല്ല രീതിയിൽ ഒരേപോലെ കൊണ്ടുപോകാനായിട്ടാണ് നോക്കുകയുള്ളൂ. അധികം സംസാരിക്കാൻ പോകാറില്ല എന്ന് പറഞ്ഞാലും പ്രായമായവർക്ക് അതിൻ്റേതായ റെസ്പെക്റ്റ് കൊടുക്കുക. അതല്ല നമ്മളോട് തട്ടിക്കയറുന്നിടത്ത് ഞാനും തട്ടിക്കയറും. അത് ഞാൻ അങ്ങനെ വെറുതെ മിണ്ടാപ്രാണിയൊന്നും അല്ല കേട്ടോ. അങ്ങനെയൊക്കെ അത്യാവശ്യത്തിന് തണ്ടും തൻ്റെ ഇടമൊക്കെ എനിക്കും ഉണ്ട്.
അല്ലെങ്കിൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഇന്നത്തെ ഈ നമ്മുടെ ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ കുറച്ച് തൻ്റെ ഇടമൊക്കെ വേണം. പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുറച്ചൊക്കെ നമ്മൾ ഉൾവലിയുക എന്നൊക്കെ പറയില്ലേ, എന്താ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം നമ്മൾ ചെല്ലുന്നു പോകുന്നു. അതിനിടയ്ക്ക് നമ്മളോട് എന്തെങ്കിലും ആരെങ്കിലും തെറ്റായിട്ടോ എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമ്മൾ റിയാക്ട് ചെയ്തേ പറ്റൂ അവിടെ. അല്ലാതെ നമ്മൾ മിണ്ടാതെ ഏറ്റവും പാവമായാലും കൊള്ളൂല. വേണ്ടടുത്ത് വേണ്ടതുപോലെ പ്രവർത്തിക്കുക, അത്രേ ഞാൻ പറയുള്ളൂ. അങ്ങനെ ഭാവമൊന്നും ഇല്ല കേട്ടോ, ഞാൻ വെറുമൊരു പാവമാണ്, വീണ്ടും പറയാണ്. അപ്പോൾ ഇന്ന് അത്രയൊക്കെ ഉള്ളൂ. ഇന്ന് പെട്ടെന്ന് എനിക്ക് തോന്നി ആ എൻ്റെ കമൻറ്റ് കണ്ടപ്പോൾ, എന്നാൽ ഞാനെന്ന ഭാവം എന്താ, ഞാൻ പാവമാണെന്ന് പറയാൻ വേണ്ടിയാട്ടോ ഇപ്പോൾ വന്നത്. അപ്പോൾ നോക്കട്ടെ, നാളെ വേറെ എന്തെങ്കിലും വീഡിയോ കിട്ടുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ കണ്ടൻറ്റ് കിട്ടുമ്പോൾ അതും കൊണ്ട് വരാം. ഓക്കെ.